Hello dears, welcome back to your YouTube channel. അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ പിറ്റേന്ന് പോയപ്പോൾ എടുത്ത വീഡിയോയാണ്. ഇടാൻ മടിയായതുകൊണ്ടാട്ടോ ഇത്രയും ലേറ്റായി പോയത്. പെരുന്നാളിൻ്റെ പിറ്റേന്ന് ഞാൻ എണീറ്റത് വൈകിപ്പോയി, അതുകൊണ്ട് കമ്പനി പോകാൻ പറ്റിയില്ല. അപ്പോൾ ആൾ പറഞ്ഞു നമുക്കന്ന് ലീവ് എടുത്ത് എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ നമ്മൾ പോണത് ഏഴാറ്റുമുഖത്തേക്കാണ് കേട്ടോ. താത്തൂന് 1.5-2 വയസ്സുള്ളപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് ഏഴാറ്റുമുഖത്ത് പോണത്. പിന്നെ പോയിട്ടില്ല. അന്നേ തൊട്ട് നമ്മൾ പ്ലാൻ ചെയ്യണതാണ് എന്നെങ്കിലും ഒരു ദിവസം അവിടെ പോവാന്ന്. പിന്നെ അസബേബി കൂടി വന്നപ്പോൾ നമ്മൾ ഇപ്രാവശ്യമാണ് കേട്ടോ അതിനൊരു ചാൻസ് കിട്ടിയത്. അങ്ങനെ നമ്മൾ റെഡിയായി പോയി. അപ്പോൾ നമ്മൾ നാസ്ത കഴിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. അപ്പോൾ ഉച്ചക്കത്തുള്ള ഫുഡ് നമുക്ക് പുറത്ത്, അപ്പം മുതൽ നമുക്ക് ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇക്കാക്കയുടെ ഫേവറേറ്റ് സ്ഥലമായിട്ടുള്ള പട്ടാലിൽ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. എപ്പോഴും എന്നോട് പറയാറുണ്ട് പട്ടാലിലെ ഊണിനെ പറ്റിയിട്ട്, എപ്പോഴും പറഞ്ഞ് കൊതിപ്പിക്കും. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും പട്ടാലിൽ അവിടെ തന്നെ ഊണ് കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അങ്ങോട്ടേക്കാണ് പോണത്. അസാക്കും താത്തു ബേബിക്കും ഒരു റഫായിട്ടുള്ള ഡ്രസ്സായിട്ട് ഇടിപ്പിച്ചേക്കുന്നത് വെള്ളത്തിലിറങ്ങാനുള്ളതുകൊണ്ട്. ഞങ്ങൾ വെള്ളത്തിലിറങ്ങാനുള്ള അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ടാണ് പോണത്. അവിടെ ചെന്നിട്ട് എങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ എത്തി, പട്ടാലിലെത്തി. ഇതാണ് നമ്മുടെ ആ ഹോട്ടല്. ചെറിയൊരു ഹോട്ടലാണ്, പക്ഷേ ആ ഒരു ടൈമിൽ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ. നല്ല അടിപൊളി ഫുഡെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഫുഡ്. പിന്നെ അവിടെ സ്പെഷ്യലായിട്ട് ഫിഷും ഉണ്ടാകും, അതുപോലെ തന്നെ ബീഫ് റോസ്റ്റും ഉണ്ടാകും. ബീഫ് റോസ്റ്റ് പറഞ്ഞില്ലായിരുന്നു, ഫിഷ് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. കാര്യം നോമ്പും പെരുന്നാളൊക്കെ ആയിട്ട് ഫുള്ള് ബീഫ് ചിക്കൻ തന്നെ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം മാറ്റി പിടിച്ചു. പിന്നെ നമ്മൾ ചൗമിഠായി മേടിച്ചിട്ടോ. പണ്ടൊക്കെ സ്ഥിരം നമ്മൾ കഴിച്ചായിരുന്നു ചൗമിഠായി, ഇപ്പോൾ വളരെ റെയറായിട്ടാണ് കാണുന്നത്. പിന്നെ പായസം കുടിച്ചു, അടിപൊളി പായസമായിരുന്നു. പിന്നെ നമ്മൾ നേരെ പിന്നെ യാത്ര തുടർന്നു. മലയാറ്റൂർ വഴിയാണ് കേട്ടോ പാസ് ചെയ്തത്. നമ്മൾ നക്ഷത്ര തടാകത്തിൽ പോയ ടൈമിൽ കണ്ടതാണ്. പിന്നെ ഈ വഴിയിലേക്ക് വന്നിട്ടേ ഇല്ല. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് തന്നെ പാർക്ക് ഉണ്ടായിരുന്നു. പാർക്കിലിറങ്ങണമെന്ന് പറഞ്ഞിട്ട് താത്തു അന്യായ വാശിയായിരുന്നു. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്ലാനിങ് ആകെ തെറ്റിപ്പോവും. കാര്യം ഏഴാറ്റുമുഖത്ത് എത്താൻ നമ്മൾ ലേറ്റാകും, പിന്നെ നൈറ്റാകും, പിന്നെ ആ വഴിയിലേക്ക് പോരലും തിരിച്ചു വരലൊക്കെ പാടായിരിക്കും. പിന്നെ അവിടുത്തെ ഒരു പാർക്ക് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ കയറ്റാമെന്ന് പറഞ്ഞ് സോപ്പിട്ടിട്ട് നമ്മൾ നേരെ തിരിച്ചു. പിന്നെ ആ ബേബിനെ താത്തൂനെയൊക്കെ ബാക്കിലാക്കിയിട്ട് ഫ്രീ ആയിട്ട് കുറേ നേരം ഇരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് നല്ല കാടായിരുന്നു. പിന്നെ പോണ വഴിക്ക് കുറേ പട്ടികളും പിന്നെ പോത്ത് അങ്ങനെ കുറേ മൃഗങ്ങളെ കണ്ടിട്ടോ. അത് കൂടി നിൽക്കുകയാണ്, ഒരെണ്ണം ഒരെണ്ണം വെച്ചിട്ട് കണ്ടോ. ഇപ്പം തന്നെ നല്ലോണം ഇതില്ലേ. പിന്നെ താത്തൂനെ ബേബിനെ അതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെയായിരുന്നു കേട്ടോ കാഴ്ചകൾ പോണ വഴിക്ക്. പിന്നെന്തോ നമ്മൾ ഒരു സ്ഥലത്തെത്തുമ്പോൾ വണ്ടി നമ്പറും പേരും അഡ്രസ്സും എന്തോ കൊടുക്കണമായിരുന്നല്ലോ. അപ്പോൾ അവിടെ എത്തി ഈ വണ്ടിയുടെ സൈഡിലുള്ള ആ അരിശ് പിരിച്ച സാധനങ്ങളൊക്കെ നമ്മുടെ അസബേബി കടിച്ച് തിന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും കാണാം. ഡ്രൈവിംഗ് സീറ്റിൽ മാത്രമല്ല, കാരണം ആ സ്ഥലത്ത് ഇരിക്കലില്ലല്ലോ. അങ്ങനെ അവിടെ എഴുതുന്ന ആൾ ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് ഫുഡ് കഴിച്ച് കഴിയണ വരെ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി നമ്പറൊക്കെ എഴുതി കൊടുത്തു. അപ്പോൾ ആൾക്ക് കൂട്ടായിട്ട് കിടക്കണയാണ് ഈ രണ്ട് പട്ടികൾ എന്നൊക്കെ നമ്മുടെ അടുത്ത് പറയായിരുന്നു കേട്ടോ ആൾ. പിന്നെ ഈ മരം എത്താറാകുമ്പോൾ എനിക്കറിയാം ഏകദേശം നമ്മൾ ആ ഒരു സ്ഥലത്ത് എത്തിയെന്ന്. കഴിഞ്ഞ പ്രാവശ്യത്തെ നല്ല ഓർമ്മയുണ്ട് എനിക്ക് ഈ മരം. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഈ ചേച്ചിയുടെ കടയിൽ നമ്മൾ വെള്ളവും സ്നാക്സും കഴിച്ചായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അതുപോലെ തന്നെ കഴിക്കണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ പഴംപൊരി കേട്ടോ മേടിച്ചത്. അതുപോലെ തന്നെ പൈനാപ്പിളിൻ്റെ സ്ക്വാഷ്, പൈനാപ്പിളല്ലല്ലോ, ഫാഷൻ ഫ്രൂട്ടിൻ്റെ സ്ക്വാഷും, സ്ക്വാഷല്ല സർബത്ത്. അടിപൊളി ടേസ്റ്റ് തന്നെ, ഒരു രക്ഷയുണ്ടായില്ല കേട്ടോ. നല്ല ടേസ്റ്റ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ക്വാണ്ടിറ്റി നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ജ്യൂസായിരുന്നു കേട്ടോ. അസ ബേബിയും താത്തു ബേബിയും ഉറങ്ങിപ്പോയതുകൊണ്ട് കൊടുക്കാൻ പറ്റില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ലാസ്റ്റത്തെ വെള്ളം കുടിക്കാൻ ചെന്നപ്പോഴേക്കും താത്തു എണീറ്റു. പിന്നെ രക്ഷയുണ്ടായില്ല. പിന്നെ ഒരു ജ്യൂസും കൂടി നമ്മൾ സെപ്പറേറ്റ് എക്സ്ട്രാ മേടിച്ചു. പിന്നെ താത്തുവിനും കൊടുത്തു. അങ്ങനെ നമ്മൾ വേണ്ട നമ്മുടെ ആ സ്ഥലത്ത് കറക്റ്റ് ലൊക്കേഷനിൽ നമ്മളെത്തി. ഭയങ്കര നല്ലൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ആസ് ബേബി കണ്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ താത്തു 1.5 വയസ്സുള്ളപ്പം പോയതാണ്. ഒരു ഓർമ്മയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇപ്രാവശ്യം രണ്ടുപേർക്കും നല്ലൊരു എക്സൈറ്റ്മെൻറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചു. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ വെള്ളം കണ്ടപ്പോൾ താത്തിന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ രണ്ടാളും നേരെ വെള്ളത്തിലേക്ക് പോവുകയാണ്. അസബേബിനെ ഞാനാണ് എടുത്തേക്കുന്നത്. അസബേബിനെ അതുകൊണ്ടാട്ടോ കിട്ടാത്തത്. അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം കൂടി ആയതുകൊണ്ട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അങ്ങനെ അധികം തിരക്കില്ലാത്ത ഒരു പോർഷൻ നോക്കിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അസബേബിക്ക് നല്ല സന്തോഷമായി. താത്തൂനും ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ താത്തു നല്ല പേടിത്തൊണ്ടിയാണ് കേട്ടോ. ഭയങ്കര പേടിയാണ് താത്തുവിന്. അത് പക്ഷേ അസബേബിക്ക് അങ്ങനെ പേടിയുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നേരം വെള്ളത്തിൽ കളിച്ചു. കുറേ നേരം എന്ന് വെച്ചാൽ കുറേ കുറേ നേരം വെള്ളത്തിൽ കളിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. അസൻ്റെ അടുത്ത് ഞാൻ വീട്ടിൽ പോകാമെന്ന് പറയുമ്പോൾ അസ വേണ്ട, ഇല്ല ഇല്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ താത്തൂന് നല്ല പേടിയായിരുന്നു കേട്ടോ. താത്തൂന് പിടിച്ചൊരു സ്ഥലത്തിരിക്കുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ അടുത്തുനിന്ന് മാറില്ല താത്തു. പിന്നെ അസ ഇറങ്ങുന്ന കാണുമ്പോൾ ധൈര്യം സംഭരിച്ചിട്ട് ആൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യണ കാണാം കേട്ടോ. പിന്നെ നമ്മൾ നേരെ പാർക്കിലേക്ക് പോയി. ഒരുപാട് ലേറ്റായി കഴിഞ്ഞാൽ പാർക്ക് ക്ലോസ് ചെയ്യും. പിന്നെ അതൊരു സങ്കടമാകും. അതുകൊണ്ട് നേരെ പാർക്കിലോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ അതിനും വലിയ സന്തോഷം കേട്ടോ അവർക്ക്. പിന്നെ നമ്മൾ അവിടെ ചെന്ന് അസ്ബേബിനെ എടുക്കാൻ വേണ്ടിയിട്ട് അസ് നോളോളിക്കണയാണ് കാണുന്നത്. എടുത്തില്ലായിരുന്നു, കുറച്ച് നേരം നടക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ആ വഴി ഒറ്റ വീഴ്ച വീണു. പിന്നെ എടുക്കാണ്ടിരിക്കാൻ വഴിയുണ്ടായില്ല. പിന്നെ അതിന് നേരെ തോളിലിട്ട് കയറി കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുരങ്ങനെയൊക്കെ നേരിട്ട് കാണാമല്ലോ. നേരിട്ട് കാണാമെന്ന് വെച്ചാൽ അടുത്ത് വെച്ച് കാണാമല്ലോ. അതുകൊണ്ട് ഭയങ്കര നല്ല രസമാണ് കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ മാറാറില്ല. കൂടുതലും അവിടെ ഇരുന്നിട്ട് കുറേ നേരം സമയം സ്പെൻഡ് ചെയ്യും അവിടെ. പിന്നെ ഓരോ സ്ഥലത്തും താത്തു ബേബി മാറി മാറി കയറിയായിരുന്നു.
ഇത്തവണ കുറേ പ്രഗ്നൻറ്റ് കുരങ്ങുകളും ഉണ്ടായി, അതുപോലെ തന്നെ അമ്മ കുരങ്ങുകളും ഉണ്ടായി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇക്കാക്ക ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുന്നത്. പിന്നെ അതൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ അങ്ങനെ കയറി. പിന്നെ ഞാൻ കയറി കുറേ നേരം നിന്നു, എനിക്ക് പേടിയായിരുന്നു കേട്ടോ. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പേടിയൊക്കെ മാറി. കാര്യം പാവാടയിൽ വെള്ളത്തിലിറങ്ങിയോണ്ട് വെയിറ്റ് കിടക്കണോണ്ട് സ്ട്രക്കായിട്ട് നിൽക്കായിരുന്നു, ഊർന്നിറങ്ങിയില്ലായിരുന്നു, ഇടയ്ക്ക് വെച്ച് നിൽക്കായിരുന്നു ഞാൻ. പിന്നെ ഇതുപോലെയുള്ള കുറേ ഇതിലൊക്കെ കയറിയായിരുന്നു. പിന്നെ ഊഞ്ഞാലിൽ പോയി. ഊഞ്ഞാലിൽ കയറിയപ്പോൾ അസബി വീഴായിരുന്നു. പിന്നെ നേരെ നമ്മൾ കുരങ്ങൻ്റെ ആ ഒരു സ്പോട്ടിലേക്ക് എത്തി. കയ്യിലൊന്നും ഉണ്ടായില്ല, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഫുഡായിട്ട് എന്തെങ്കിലും കൊടുക്കാമായിരുന്നു. പിന്നെ കുറേ നേരം അവിടെ തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, വന്നു കഴിഞ്ഞാൽ കൂടുതൽ നേരം ഇവിടെ തന്നെയായിരിക്കും. കുറേ കുരങ്ങുകളുണ്ടായിരുന്നു. ഈ കുരങ്ങൊക്കെ പ്രഗ്നൻ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഈ കുരങ്ങ് അമ്മ കുരങ്ങാണ്. കുഞ്ഞു കുരങ്ങ് ഇങ്ങനെ ശരീരത്തെ അള്ളി പിടിച്ചാണ്ട് കുഞ്ഞു കുരങ്ങിരിക്കുന്നത്. ഭയങ്കര സേഫായിട്ടാണ് നിങ്ങളിരിക്കുന്നത്. ഓരോ മരത്തിൽ നിന്ന് നല്ല ചാട്ടം ചാടുമ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും ഇപ്പോൾ പോകും കുഞ്ഞു കുരങ്ങ് ഇപ്പോൾ പോകുന്നു. പക്ഷെ നല്ല സേഫായിട്ട് നല്ല കെയറിങ്ങോട് കൂടിയാണ് ആ അമ്മ ആ കുട്ടീനെ പിടിച്ചേക്കുന്നത്. കുരങ്ങിൻ്റെ അടുത്തേക്ക് വിടാത്തതുകൊണ്ട് താത്തു പിണങ്ങി നിൽക്കുന്നതാണ് കേട്ടോ അത്. എല്ലാ വീഡിയോസൊന്നും പകർത്താൻ പറ്റിയില്ല. പിന്നെ നമ്മൾ പോണ വഴിക്ക്, പിന്നെ നമ്മൾ തിരിച്ച് പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ ഉടുപ്പിയിൽ പോയി. ആദ്യം അന്നപൂർണ്ണയിലാണ് കയറിയത്. അപ്പോൾ അവിടെ പറഞ്ഞായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഉടുപ്പിയിലോട്ട് പോയി. പിന്നെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നേരെ നമ്മൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.